പണ്ട് അബുദാബി ടെമ്പിളിൽ ഡയറക്റ്റ് പോകുമായിരുന്നു, ഇപ്പോൾ അത് പറ്റില്ല. രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഇവരുടെ ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യണുണ്ടോ? ഫുള്ള് മെയിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണതാണ്. മെയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ അങ്ങോട്ട്.
രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ ഇമെയിൽ വഴി ഇതേപോലെ ഒരു ക്യു ആർ കോഡ് വരുന്നതാണ്. ഈ ക്യു ആർ കോഡാണ് പിന്നെ നമ്മളതിൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോകാൻ നേരത്തെല്ലാം അവർ സ്കാൻ ചെയ്ത് നോക്കും നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ, എന്നിട്ടേ ഇപ്പോൾ അകത്തേക്ക് വിടാറുള്ളൂ. അപ്പോൾ രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞ് നമ്മുടെ
അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ദൂരം നടക്കണ്ട, അപ്പോൾ നമ്മൾ വണ്ടിയിൽ തന്നെ വീണ്ടും പോകണം. കുറച്ച് ഇവിടെ ഇങ്ങനെ നടക്കണമെങ്കിൽ കുറച്ച് ദൂരം ഉണ്ട് ഇല്ലാണ്ട് അത്ര ദൂരത്തെ അമ്പലം. വെള്ളിയാഴ്ച ആയതുകൊണ്ടായിരിക്കാം ഇന്ന് ജുമയൊക്കെ അല്ലേ, അതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ നമ്മുടെ അമ്പലത്തിൽ. അത്യാവശ്യമല്ല, നല്ല തിരക്കുണ്ട്. ഒരുപാട് വണ്ടികൾ വന്ന് ജനങ്ങളുടെ തിക്കും തിരക്കും. നോക്കാം, ഇതാണ് നമ്മുടെ അമ്പലത്തിന്റെ ഒരു
ഏറെക്കുറെ പാർക്കിംഗ് എന്ന് കാണുമ്പോൾ നമ്മളൊരു ദൂരക്കാഴ്ച ഇങ്ങനെ ഇരിക്കും അമ്പലത്തിൻ്റെ.
സ്റ്റെപ്പ്.
പക്ഷേ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ ഭയങ്കര സെക്യൂരിറ്റി, ഒരുപാട് സെക്യൂരിറ്റികളും പിന്നെ ഇവിടുത്തെ ആർമി ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ എയർപോർട്ടിലെ പോലെ തന്നെ സ്കാനിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് അവിടെ പല സ്ഥലങ്ങളിലും വീഡിയോ പോലും എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ എല്ലാം സ്കാൻ ചെയ്തതിന് ശേഷമേ അകത്തേക്ക് വിടുള്ളൂ.
നീണ്ട ഒരു ചെക്കിങ്ങിന് ശേഷം അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഒരുപാട് സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ വീഡിയോ എടുക്കാൻ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു, പക്ഷേ എന്നാലും നമ്മൾ അകത്തേക്ക് കയറി, അമ്പലത്തിൻ്റെ അകത്തിലോട്ട് കയറി. നല്ല സ്പീക്കറും പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് അല്ലേ?
ഉം.
ബെൽറ്റ് ഊരി നമ്മൾ എയർപോർട്ടിലെ ചെക്കിങ്ങിൻ്റെ അതേ സിസ്റ്റം ഉണ്ട് കേട്ടോ.
Same system.
Full system, ഭയങ്കരമായിട്ടുള്ള ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കടത്തി വിടത്തുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാവും. ആരെങ്കിലും അസുഖമൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ബുർജീലിൻ്റെ ഫസ്റ്റ് എയ്ഡ് ക്ലിനിക്കൊക്കെ ഉണ്ട്. ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമുണ്ട്. ആ ഇവിടെയാണ് ഇതിൻ്റെ ബോർഡ് വരുന്നത് കേട്ടോ. അമ്പലത്തിലേക്ക് വരുന്ന ടൈമിംഗ് ഒക്കെ അറിയാത്തവർക്ക് ടൈമിംഗ് അറിയാം. അതിൻ്റെ അടുത്തൊന്നും കിട്ടില്ലല്ലോ. Evening show timing. ആ ഇത് ദീപാവലിയായിട്ട് കുറച്ച് സംഭവങ്ങളുണ്ട്. ഇത് അതിൻ്റെ ഒരു ഇതാണ് ഫെയറി ഫെയിൽ എന്തോ ഒരു ഷോയാണ് എൻട്രൻസ്. പക്ഷെ അത് അടച്ചിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ. ഇപ്പോൾ അത് നിലവിൽ വർക്കിംഗ് അല്ല അല്ലേ?
കഴിഞ്ഞു തോന്നുന്നു. അതിൻ്റെ എല്ലാം കഴിഞ്ഞു തോന്നുന്നു.
നമുക്ക് പിന്നെ വരാം കാണാൻ വേണ്ടിയിട്ട്. ദീപാവലി ഷോ പിന്നെ വന്ന് കാണാം. അതുകൊണ്ട് അവിടെ അവിടെ പ്രസാദം കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്രസാദം നമുക്ക് തിരിച്ചു വരുമ്പോൾ കിട്ടുള്ളൂ തോന്നുന്നു അല്ലേ? അങ്ങനെ ചേട്ടാ, തിരിച്ചു വരുമ്പോൾ നമുക്ക് മേടിക്കാം. ഇപ്പോൾ തരാൻ വഴിയില്ല, അകത്ത് പോയിട്ട് വരുമ്പോഴാണ് കിട്ടുള്ളൂ. പ്രസാദം എല്ലാവർക്കും ഉണ്ട് കേട്ടോ. വരുന്നവർക്ക് ചെറിയ തോതിലുള്ള പ്രസാദമായിരിക്കും. പക്ഷെ കുറച്ച് ദൂരം നടക്കാനൊക്കെ ഉണ്ട് അല്ലേ? ഇവിടെ കുറച്ച് കരിഞ്ഞ മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഇതൊരു സ്റ്റൈലിന് വെച്ചതാണോ അല്ലേ? കരിച്ച് വെച്ച പോലെ ഉണ്ട് അല്ലേ? പക്ഷെ നല്ല ഭംഗിയുണ്ട് കരിഞ്ഞതാണെങ്കിലും അല്ലേ?
കഴിഞ്ഞ.
കരിഞ്ഞ മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ കുറച്ച് കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു വാട്ടർഫാൾ പോലെയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാലും ഇതേപോലെ നല്ല വെള്ളച്ചാട്ടം. പക്ഷെ അവിടെ ഇപ്പോൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുക അല്ലേ? ഓൺ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇതെന്തോ സംഭവം, ഡിവൈൻ I ആണത് അല്ലേ? ഡിവൈൻ I എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. ഇവിടെ നിന്ന് ഇതാണ് അമ്പലത്തിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ. നമ്മളിവിടെ നോക്കി ഇങ്ങനെ നല്ല ഭംഗിയിൽ തന്നെയാണ് പണിതിരിക്കുന്നത് അമ്പലം. ഇനി ചെരുപ്പൊക്കെ ഊരി വെക്കണം, നമുക്ക് അവിടെ പോയിട്ട് ചെരുപ്പ് ഊരി വെച്ചിട്ട് വേണം പോകണമെങ്കിൽ. ഇതിൻ്റെ ഉള്ളിൽ കണ്ട ഒരു വഴിയുണ്ട്, ഇതിൻ്റെ അകത്ത് കൂടെ പോയിട്ട് അവിടെ ചെരുപ്പ് വെക്കാനുള്ള സ്ഥലമുണ്ട്, അത് വെച്ചിട്ട് വേണം പോകണമെങ്കിൽ. അതായത് നമുക്ക് ഇറങ്ങി വരുമ്പോൾ ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഫുഡ്, എല്ലാ ഫുഡ് കോർട്ടുണ്ട് കേട്ടോ. വെറൈറ്റി ഫുഡുകളൊക്കെ കഴിക്കാം. എന്തായാലും ചായ എന്തെങ്കിലും കുടിക്കാം അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ഫുഡ് കോർട്ട്. ഫുഡ് കോർട്ട് എന്തായാലും കാണാൻ നല്ല സെറ്റപ്പാണ് കേട്ടോ. അമ്പലത്തിൽ വന്നവർക്ക് നല്ല ഫുഡുകൾ കഴിക്കാം, നന്നായിട്ട് അറേഞ്ച്മെൻ്റ് ഒക്കെ അടിപൊളി അല്ലേ അനേട്ടാ? സൂപ്പറായിട്ടുണ്ട്. ഫുഡ് കോർട്ട് എല്ലാം ഉണ്ടാവും. പക്ഷേ നല്ല ഫുഡ് കോർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂ അടിപൊളിയാണ് ഉള്ളിൽ. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കിട്ടുക എന്നുള്ളത് നോക്കണം അല്ലേ? കഴിക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണുള്ളതെന്ന് അറിയില്ല. പക്ഷേ സംഭവം ഇഡ്ഡലി സാമ്പാർ വട, അത് പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ വന്നിട്ട് പിന്നെ പോത്തിറച്ചിയും മറ്റേ ബിരിയാണി ചിക്കൻ ബിരിയാണി കഴിക്കണം എന്ന് പറയുന്നത് നടക്കില്ല.
അത് ഇഡലിയും സാമ്പാറും വടയും ബിരിയാണി, ചിക്കൻ ബിരിയാണി കഴിക്കാറ്.
അതെന്തായാലും കിട്ടുമല്ലോ നമുക്ക് മറ്റുള്ള സാധനങ്ങൾ. ചായയും വടയും ഇഡ്ഡലിയും സാമ്പാറും അതാണ് എൻ്റെ മെയിൻ. ആ അതെന്തായാലും കിട്ടുമല്ലോ ഇവിടെ. ഇന്നതൊരു ദിവസം കഴിച്ചാൽ മതി. വലിയ വിലയൊന്നുമില്ല കേട്ടോ, ചെറിയ വിലയുള്ളൂ. ഉപ്മാ സാമ്പാർ, മധുവട, ലെമൺ റൈസ്, ഇഡ്ഡലി വട. നമുക്ക് ഏതാ വേണ്ടത്? നമുക്ക് കുറച്ച് ഇഡ്ഡലി വടയും കഴിച്ചാലോ ചേട്ടാ? ഇവിടെ ഇഡ്ഡലി വടയും പിന്നെ എന്തൊക്കെയുള്ളതെന്ന് അറിയോ?
ഇഡലി വട
ഇഡ്ഡലി വട, ഉപ്മാ സാമ്പാർ, മെതുവട, ലെമൺ റൈസൊക്കെ ഉള്ളൂ. നിങ്ങൾക്കുള്ള ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണി ഒന്നും ഇവിടെ കിട്ടില്ല കേട്ടോ.
ഒന്നും കൂടിയില്ല.
നിങ്ങൾ വന്ന വഴിക്ക് എന്താ കഴിച്ചാൽ ഇവിടെ ചിക്കൻ ബിരിയാണി ഇല്ല. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. സാധനം സൂപ്പറാണോ നോക്കട്ടെ കേട്ടോ. ഇവിടെ അവിടെ കൗണ്ടറിൽ പൈസ അടക്കണം തോന്നുന്നു അല്ലാതെ ഇവിടെ അടയ്ക്കേണ്ട പൈസ.
ആദ്യം പൈസ പേ ചെയ്യണം.
ഇവിടെ വിലയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, വലിയ വിലയൊന്നുമില്ല. ഇഡ്ഡലി സാമ്പാർ ആയാലോ നമുക്ക് അല്ലേ? ഇഡ്ഡലി സാമ്പാർ കഴിക്കാം. ഇഡ്ഡലി സാമ്പാർ ചെറിയ വിലയല്ലേ ഉള്ളൂ, നമുക്ക് ഏറ്റവും വില കുറഞ്ഞ അതാണ്.
അതെ,
പിന്നെ മധുവടയുണ്ട്. മധുവട അല്ല, മധുവടയല്ല, മെൻ അതെന്താ സാധനം?
മെന്ത് വട എന്താണോ?
അതെന്തോ നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
അതെ അതെ, തീർച്ചയായും.
ഒരു പ്ലേറ്റ്, ദോ പ്ലേറ്റ് ഏതാ വേണ്ട? ഈ മെതു മെതുവട മാത്രം നോർമൽ വട നൈ. ഓക്കെ, ഇഡ്ഡലി സാമ്പാർ തരോ? ദോ പ്ലേറ്റ്, ദോ പ്ലേറ്റ്. കിത്തന പീസ്? രണ്ട് ഇഡ്ഡലിയാണ് കേട്ടോ. രണ്ട് ഇഡ്ഡലി. ഞാൻ ഒരു പ്ലേറ്റ് നാലെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. രണ്ട് ഇഡ്ഡലി വല്ല മതിയാവോ?
മതി.
മതിയല്ലേ? ഇതുകൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാം. എങ്ങനെയുണ്ട് ഇഡ്ഡലി വട? സൂപ്പറാണോ?
കുഴപ്പമില്ല.
നല്ലതാ, ടേസ്റ്റ് ഉണ്ടോ?
ഉം.
അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ? എരിവൊക്കെ ഉണ്ടല്ലേ? ചട്ടണിയൊക്കെ നല്ല ചട്ടണിയാണ്.
പിന്നെ അകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോട്ടോ എല്ലാം എടുത്തു തരാൻ അവിടെ കുടയുടെ താഴത്ത് നിൽക്കുന്ന ആൾ നമ്മളെ സഹായിക്കുന്നതാണ്. സഹായിക്കല്ല കേട്ടോ, പൈസ കൊടുക്കണേ. എത്ര രൂപയാണെന്ന് ചോദിച്ചിട്ടില്ല.
നല്ല സൗണ്ടാണല്ലേ? ആര് ആർക്ക് വേണമെങ്കിലും മണി അടിക്കാം കേട്ടോ. വലത്തേ മണി. പല സൗണ്ടാണ് അതിന്, ഓരോരോ വെറൈറ്റി സൗണ്ടുകളാണ്. ആനയുടെ മണി മണി അടിക്കണോ? മണി അടിക്കാൻ അറിയില്ല നിങ്ങൾക്ക്. നിങ്ങൾ അടിക്കണ ശരിയാവണില്ല.
ഷൂ വയ്ക്കുന്ന സ്ഥലം തന്നെ കണ്ടില്ല. നമ്മുടെ നമ്മുടെ വില പത്ത് രൂപയുടെ ചെരുപ്പാണ്. പക്ഷേ ഇത്രയും നല്ല സാധനത്തിന് വെക്കാൻ തന്നെ ഒരു മടിയാവുണ്ടല്ലേ. വെച്ച സ്ഥലം ഒന്ന് നോക്കി, ബി ബിയിലാണ് കേട്ടോ, മറക്കണ്ട.
ബി ബി ബിയിലേറ്റം
കാളയുടെ വായിൽ കൂടെ ഒക്കെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കടൽ പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കളർ കണ്ടോ, നല്ല ബ്ലൂ കളർ ടൈലിൻ്റെയാണ്. ചെരുപ്പ് ഊരിയാലും ചൂടൊന്നുമില്ല അല്ലെ? ഇപ്പൊ ഈ സമയത്തുകൊണ്ട് ചൂടില്ല, ഒട്ടുമില്ല ചൂട്.
ചൂടില്ല, ചൂടില്ല, ടൈലിന് ചൂടില്ല.
എനിക്ക് തോന്നി ടൈലിന് വല്ല ചൂട് പിടിക്കാതിരിക്കണ സാധനമായിരിക്കും ചിലപ്പോൾ അല്ലേ?
ചൂട് പിടിക്കണ്ട,
വിചാരിച്ചത് ഈ ചൂടത്ത് നടക്കാൻ പാടാണ്, ഒരു ചൂടുമില്ല അല്ലേ?
ചൂടില്ല.
അപ്പൊ ഇതേ ഈ ടൈൽ എന്തെങ്കിലും ഇതുണ്ടാവും.
ടൈലിന് എന്തെങ്കിലും.
ആൾക്കാരൊക്കെ നടന്നിട്ട് ക്ഷീണിച്ചു വന്നിരിക്കണ്ട കേട്ടോ കുറേ പേര്. ഇതാണ് നമ്മുടെ അമ്പലത്തിലേക്കുള്ള മെയിൻ സ്റ്റെപ്പുകൾ. കയറി പോവാണ് നമ്മളിങ്ങനെ. വലത്തെ കാല് വെച്ച് കയറിക്കോ. അമ്പലത്തിൽ കയറുമ്പോൾ വലത്തെ കാല് വെച്ച് കയറണുണ്ടോ? പിന്നെ പള്ളിയിൽ അങ്ങനെ തന്നെയല്ലേ?
ആ
അങ്ങനെ താഴത്തുനിന്ന് ഒരു ലെവൽ കയറി അടുത്തൊരു ലെവലെത്തിയില്ല അവിടെ. ഈ ലെവലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അതിൻ്റെ മേലെ കയറിയിട്ട് പിന്നെ താഴത്തുനിന്ന് നോക്കാം അല്ലേ? ഏറ്റവും മേലെ, അല്ലെങ്കിൽ ചുറ്റും പിന്നെ നമുക്ക് നോക്കാം. അങ്ങനെ സ്റ്റെപ്പ് കയറി കയറി മുകളിലോട്ട് നടന്നുകൊണ്ടിരിക്കേണ്ട അമ്പലത്തിൽ അവിടേക്ക് എത്താറായി. നല്ലൊരു ഹൈറ്റിലാണ്. നമ്മളൊക്കെ ഇവിടെ പണ്ട് ഇത് പണിതുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ചേട്ടാ. കൺസ്ട്രക്ഷൻ നടക്കണില്ലേ ആ സമയത്ത് നമ്മൾ വന്നിട്ടുണ്ട്.
ഇത് ഭയങ്കര ഹൈറ്റല്ലേ?
കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് അന്ന് നമ്മളന്ന് ഒരു നമുക്ക് വേണമെങ്കിൽ ഡൊണേറ്റ് ചെയ്യായിരുന്നു. നൂറ് ദിറംസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇഷ്ടിക നമ്മുടെ പേരിൽ. അങ്ങനെ നമ്മുടെ ഒരു ഇഷ്ടിക ഉണ്ടാവും ഇവിടെ. കുമാരേട്ടനും ഞാനും കൂടി വന്നിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം പണ്ട് ഇത് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ. നല്ല തണുപ്പുണ്ടല്ലേ? ഇത്ര ചൂട് സമയത്താണെങ്കിൽ ഉണ്ടല്ലോ നല്ല തണുപ്പാണ് അതിൻ്റെ ഉള്ളിൽ. ഉള്ളിലല്ല, നമ്മളിപ്പോഴും പുറത്ത് തന്നെയാണ്, അകത്ത് കയറിയിട്ടില്ല. പക്ഷെ നല്ല നല്ല ഐസ് പോലെ ഉണ്ട് അല്ലേ? നല്ല തണുപ്പുണ്ട്. തണുപ്പിക്കാൻ എന്തോ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി ഇവിടുന്ന് നമ്മളല്ലേ ഇനിയാണ് ഇതിൻ്റെ അകത്തേക്ക് കയറുന്നത്. ഇതിൻ്റെ അകത്ത് ശരിക്ക് ക്യാമറ എടുക്കാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഫോട്ടോഗ്രാഫി ഇവിടെ പാടില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അകത്ത് ഫോട്ടോ എടുക്കില്ല. അകത്ത് നല്ല സെറ്റപ്പാണ് മാർബിളൊക്കെ വെച്ചിട്ട്. പക്ഷെ നമ്മൾ അകത്ത് ഫോട്ടോഗ്രാഫി അലൗഡല്ല.
ഇതേപോലുള്ള ഫുള്ള് പില്ലറുകളാണ് അകത്ത്. പക്ഷെ നമുക്ക് അകത്തുനിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല അല്ലേ?
ഇതാണ് മാർബിളിലെ മൊത്തം വെള്ള മാർബിളാണ്, വൈറ്റ് മാർബിൾ.
അമ്പലത്തിന്റെ മുകളിൽ നോക്കിയാൽ പണ്ടത്തെ മണലാരണ്യങ്ങളെ കാണാം പുറത്ത് അല്ലേ? ഈ മണലിലാണ് ഇതെല്ലാം കെട്ടിപ്പൊക്കി കൊണ്ടുവച്ചിരിക്കുന്നത്. പുറത്ത് നല്ല വലിയ റോഡും.
മാർബിളില് അത് മറ്റേ ഇബൻ ബത്തൂത്തയിലുള്ള ഒരു സംഭവമുണ്ട്. ഈ സാധനമല്ലേ അത് ബത്തൂത്തയിൽ. ഇത് ബുർജ് അൽ അറബ് ഹോട്ടലുണ്ട്. മറ്റേ ഫ്യൂച്ചർ ദുബായ് എന്താണ്
ഞാൻ മറ്റേ ഗേറ്റ്
ആ ഫ്രെയിം, ദുബായ് ഫ്രെയിം മുതൽ പിന്നെന്താ ഇത് നമ്മുടെ ബുർജ് ഖലീഫ, ഷെയ്ഖ് Zayed mosque, പിന്നെ ഇവിടുത്തെ ഈ അമ്പലം, എല്ലാ സംഭവം ഇവിടെ മാർബിൾ സെറ്റായി
ഈ ഫ്രെയിം ബുർജ് ഖലീഫ, ബുർജ് ഖലീഫ.
പുലി, സിംഹം മുതൽ. ഇത് ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നതൊന്നും കണ്ടില്ലായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം നിങ്ങളോട് വന്നിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ കൊത്തുപണികളുണ്ട്, പക്ഷെ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല അല്ലേ? ഇത് മറ്റേ കരടിയൊക്കെ ഉണ്ടല്ലോ, കരടി, സിംഹം, പുലി, എല്ലാ സംഭവങ്ങളും, കിളികള്, പക്ഷികൾ ഇഷ്ടം പോലെ അല്ലേ? ഇത് ഒരുപാട് സ്റ്റോറികളുണ്ട് ഇതില്. ഇത് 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 യേശു ക്രിസ്തുവാണോ? അല്ല, മറ്റേ അങ്ങനെ എന്തൊക്കെയോ ഒരു സംഭവം തോന്നുന്നുണ്ടല്ലോ. ഇത് ഒന്നും മനസ്സിലാവണല്ലോ. ചെന്നായി മുതൽ ഇത് കുരിശൊക്കെ കണ്ടില്ലേ? കുരിശ് പണ്ട് വെള്ളം കോരിക്കൊണ്ട് നടന്നത്. ഇത് പുരാണ കഥകളിലെ ഫുള്ള് കാര്യങ്ങളെ പുരാണത്തിലുള്ളതില്ല അനു ചേട്ടാ, ആ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് സംഭവമുണ്ട്. കുതിരവണ്ടി ഇതെല്ലാം മാർബിളിൽ കൊത്തി വെച്ചിരിക്കുന്നതാണ്. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. കുതിരപ്പുറത്ത് പോകുന്നത് പോലെ എല്ലാ സെറ്റപ്പും. അമ്പലങ്ങളിൽ കയറുമ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രദക്ഷിണം വയ്ക്കുമ്പോഴേ ഇടത് വശത്തു നിന്നാണ് ചെയ്യേണ്ടത്. ഞാനത് മറന്നുപോയി. നമ്മൾ അമ്പലത്തിൽ പോക്ക് കുറവായതുകൊണ്ടാണ്. താമരയും താമര ഇത് മറ്റേ ശരിക്കും പറഞ്ഞാൽ ഇത് വെച്ചതൊരു ഇതല്ല, അല്ല ഈ താമര വെച്ചതേ അല്ല, താമര ഇരുമ്പിൻ്റെ വെച്ചു തോന്നുന്നു. എല്ലാം മാർബിളിൻ്റെ ഇടയിൽ ഒരു കണ്ണ് വയ്ക്കാതിരിക്കാൻ വെച്ചായിരിക്കും മിക്കവാറും അല്ലേ?
കളറ്
ഇത് ഇവിടെ മാൻ ഇടികൂടണതൊക്കെയാണ്. ഇവിടെ കൊത്തുപണികളുടെ ഒരു ബഹളം തന്നെയാണ് അല്ലേ?
തന്നെ.
ശേഖരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. ഇതൊക്കെ എത്ര നാളെടുത്തിട്ടുണ്ടാവും അത് കൊത്തുപണിക്ക്? രാജസ്ഥാനിൽ എവിടെയും കണ്ട ചെയ്തത് മുഴുവൻ ഫുള്ളേ. രാജസ്ഥാനിൽ എത്ര ഒട്ടകം, ഇവിടെ ഒട്ടകം ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഒട്ടകം കൊടുത്തിട്ടുണ്ട്. ആ രാജസ്ഥാനിൽ ഒട്ടകം ഉണ്ടല്ലോ അല്ലേ? അല്ലെങ്കിലും അപ്പോൾ അപ്പോൾ അവിടത്തതിൽ കൊടുത്തായിരിക്കും. നല്ല ഹൈറ്റാണ് ഇതിൻ്റെയൊക്കെ. ഓരോ സ്തൂപം ഒരു കൊടി വെച്ചിട്ടുണ്ട്. ഇവരുടെ അബി ഈ ബാപ്സ് അമ്പലമില്ലേ, അവരുടെ ഒരു ഫ്ലാഗാന്ന് എനിക്ക് തോന്നുന്നു. തീരെ നടക്കാൻ പറ്റാത്തവർക്കൊക്കെ ഉണ്ടെങ്കിൽ നടക്കാനല്ല, സ്റ്റെപ്പ് കയറാതിരിക്കുക. ഇത് ലിഫ്റ്റാണ് ശരിക്കും, ലിഫ്റ്റിൻ്റെ ഒരു അല്ലേ, ലിഫ്റ്റ് ഹൗസാണ്. അതിലും അതുപോലും ഒഴിവാക്കിയിട്ടില്ല, അതിലും ഒരുപാട് സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്.
കൊത്തുപണികളെല്ലാം കണ്ട് അമ്പരന്ന് നോക്കുന്ന മിസ്റ്റർ ആന്റണി ചേട്ടനെ നിങ്ങൾക്ക് കാണാം.
കണ്ടില്ലേ അന്നേരം ഇത് മുഴുവൻ നോക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവില്ല അല്ലേ?
ദിവസം
അല്ലെങ്കിൽ ഇതിൻ്റെ ആദ്യം കഥ മുഴുവൻ കേട്ടിട്ട് വരണം. പക്ഷെ എന്നാൽ ഇത് പക്ഷെ എല്ലാ കൊത്തുപണികളും ഒരുപാട് ചെയ്തു വെച്ചിട്ടുണ്ട് മാത്രമേ. അതിലിപ്പോൾ എല്ലാത്തിനും വലിയ കഥയൊന്നും ഇല്ല. ഇതൊരു എൻട്രൻസ് ആണ് ശരി. ഇതിൻ്റെ ഒരു അമ്പലത്തിൻ്റെ നാല് വശത്തും വാതിലുണ്ടാവില്ല, അതിലൊരു ഒരു വശമാണത്. അത് കിഴക്കേ നട പടിഞ്ഞാറേ നടയോ? ഇത് ശരിക്കും ദർശനം അവിടേക്ക്. ഇതിപ്പോൾ സൂര്യൻ ഇവിടെ അല്ലേ, കിഴക്ക് അവിടെ അല്ലേ?
അതന്നെ. ആ സൂര്യോദയം.
അത് കിഴക്കേ നട. ഇതിപ്പോൾ ഏതായിരിക്കും?
പടിഞ്ഞാറ്, കിഴക്ക്, തെക്ക്, വടക്ക്.
ഇത് കിഴക്കോട്ടല്ലേ ദർശനം? അപ്പോൾ
പടിഞ്ഞാറടെ
ഇത് പടിഞ്ഞാറ് അല്ലേ?
സൂര്യോദയം.
ആ ഏറെക്കുറെ ഇവിടെ കുറച്ച് വ്യത്യാസമുണ്ടോ നമ്മുടെ നാട്ടിലെ പടിഞ്ഞാറും ഇവിടെയായിട്ട് ചെറിയൊരു വ്യത്യാസമുണ്ടോ? ഇവിടെ ഒന്നും പറയാനില്ല കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് ഇതേപോലെ കാളിയമർദ്ദനത്തിന്റെ ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് പോയതുണ്ടോ?
അതെ.
ഇതില്ലേ കാളിയമർദ്ദനമില്ലേ, പാലായി, സോറി, ആ പാലായി മദനം കണ്ടോ, അതിന്റെയാണ് സിമ്പല്.
ആ.
പാലാഴി പാലായി കടഞ്ഞിട്ട് കാളി മറ്റേ ഇതിനെ കൊണ്ട് കടയുന്ന സംഭവമാണത്. കാളിയമർദ്ദനം, കാളിയമർദ്ദനം വേറെ, ഇത് പാലായി മർദ്ദനം, പാലായി കടയി അല്ലേ, അങ്ങനല്ലേ? അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ആന ഇഷ്ടം പോലെ ഉണ്ട്. തടി പിടിക്കാൻ പോണത് അല്ലെ, ആന വഴക്കൂടണുണ്ടോ, കൊമ്പും കൊമ്പും കൂടിയിട്ട് ചിറ്റി, കൊമ്പല്ല മറ്റേ ഇത് തുമ്പിക്കൈ കൊണ്ട് ചിറ്റിയെടുത്തിരിക്കുന്നത്. ആ സൈഡ് മുഴുവൻ ഒട്ടകവും ഇതൊക്കെയായിരുന്നു കൂടുതൽ. ഇവിടെ വന്നപ്പോ കുറെ ആനകളാണ്, ഫുൾ ആനകൾ. ഇത് പണ്ടത്തെ മറ്റേ എന്താ? എത്രയാണ് ഇതില് കൊത്തു പണിത് വെച്ചിരിക്കുന്നത്?
ഇതും മധുര മീനാക്ഷി കോവിലിന്റെ അതേപോലെ തന്നെ.
മധുരമീന. ആ പക്ഷെ അത് മാർബിളല്ലല്ലോ, അത് മാർബിളാണോ?
അത് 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 കല്ല്.
അത് കല്ലാണ്. ഇത് ഫുള്ള് അത് മറ്റേ ഒരു വെൺമക്കല്ലെന്താ പറയില്ല, അതല്ലേ?
ആ,
ഫുള്ള് മാർബിൾ.
ആ,
ഇതിപ്പോ എത്ര നാൾ എടുത്തിട്ടുണ്ടാവും ഇത് പണിയല്ലേ?
ഒത്തിരി നാളുണ്ട്, ഒത്തിരി നാളുണ്ട്.
ഇവിടെ പണികൾ അന്ന് വീഴുമ്പോൾ ഫുള്ള് പണി തീർന്നിട്ടില്ല കേട്ടോ. കുറച്ച് കുറച്ച് പണികൾ ബാക്കി വെച്ചിട്ടുണ്ട് ഇവർ. അതിൻ്റെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെറുതായിട്ട് കൊത്തുപണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നൈസായിട്ട്. സ്റ്റിൽ പണിയിലാണ്. ആ ഇതിങ്ങനെ കൊത്തിയെടുത്ത് തന്നെയാണ് കേട്ടോ സംഭവം. ഫുള്ള് കണ്ട് ഇങ്ങനെ കൊത്തിയെടുത്തിരിക്കണ ഓരോ ചെറിയ പെൻസിൽ കൊണ്ട്. ഇതിപ്പോൾ ഡിസൈൻ വീണ്ടും ചെയ്യാൻ തോന്നുന്നു അല്ലേ? അന്ന് ചെയ്തതാണ്, പക്ഷെ ഒന്നും കൂടി ഒന്ന് ഇതാക്കണം തോന്നുന്നു. ഇനിയിപ്പോൾ ആർക്കും ഒരു സംശയം വേണ്ട, ഇത് കറക്റ്റായിട്ട് ഇവരെന്നെ കൊത്തി ഉണ്ടാക്കിയിരിക്കണം. ഇങ്ങനത്തെ മീശ വരെ കൊത്തണുണ്ടോ? മീശ കൊത്തണുണ്ടോ? എത്ര ശ്രദ്ധിച്ച് ചെയ്യേണ്ട പരിപാടികളാണ് നോക്കിയത്. മാർബിളിൽ മീശ കൊത്തിക്കൊണ്ടിരിക്കുക. ഓരോ മീശയുടെ രോമങ്ങൾ വരെ കറക്റ്റായിട്ട് എത്ര ശ്രദ്ധിച്ച് ചെയ്യണല്ലേ ഈ പരിപാടി. അവരൊരു വർത്തമാനം പറഞ്ഞ് വളരെ സിമ്പിളായിട്ട് ചെയ്യണത്, പക്ഷെ അവർക്ക് ഒന്നും വലിയ വിഷയമുള്ള കാര്യമല്ല. ഫുള്ളായിട്ട് ചെറിയ ചിറ്റിയും വെച്ചിട്ടേ ഇവരുടെ മിനുക്ക് പണികളാണ്. അതുകൊണ്ട് മീശ കറക്റ്റ് ആക്കണതാണ്. അന്ന് ഫുള്ള് തീർന്നിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള പണി. അതിൻ്റെ ബാക്കി പണികൾ അന്ന് തിരക്കിട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവും. ഇതാണ്ട് ഈ പുള്ളിയുടെ മീശയൊന്നും ശരിക്കും പിരിഞ്ഞിട്ടില്ല. ഇതാണ്ട ആ മീശയൊക്കെ ഒന്നും കൂടി കറക്റ്റ് കറക്റ്റ് ആവാണ്ട്. അപ്പോൾ ഒന്ന് കറക്റ്റ്. അത് ഇനിയിപ്പോൾ മീശ അത് കൂടുതൽ മുളച്ചൊന്നും വരാൻ മതിയില്ല. അതുകൊണ്ട് ഇവിടെയൊക്കെ ചെയ്യുന്നുണ്ട്. അതിലെന്താ വെള്ളമൊക്കെ കൊടുത്തിട്ടാണ് ചെയ്യണത് അല്ലേ? ഇതിൻ്റെ ശില്പികളെ കാണാത്തവർക്ക് കണ്ടോട്ടോ, നിങ്ങൾക്ക് ശില്പികളെ വരെ കാണാനുള്ള ഒരു സാഹചര്യമാണ് അവിടെ. അവിടെ ശില്പികൾ ഇതിലിങ്ങനെ പണി നടത്തിക്കൊണ്ടിരിക്കണം ഇപ്പോഴും. കൊത്തുപണികളും മിനുക്ക് പണികളും വീണ്ടും വീണ്ടും നന്നായിട്ട് ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു ഇവിടെ. എന്താ
ഇതെന്താണല്ലേ?
അപ്പോൾ നമ്മൾ വന്നു ഏറെക്കുറെ ഇത് തെക്കേ നടയിലാണ്. ഇതിപ്പോൾ തെക്കേ നടയാണല്ലേ. അപ്പോൾ രണ്ട് മൂന്ന് നട ഇനിയാണ് നമ്മൾ അടുത്ത് നമ്മളിനി മുൻവശത്താണ് പോകുന്നതിൻ്റെ.
ഒരുവിധപ്പെട്ട പുരാണ കഥകൾ മുഴുവൻ ഈ കൊത്തുപണികളിലൂടെ പറയുന്നുണ്ട്. നമുക്കത് അറിയാത്തതുകൊണ്ടാണ്, അത് ശരിക്കും ശ്രദ്ധിച്ചാണ്ടോ. ഇതാണ് ഹനുമാൻ നമ്മുടെ മറ്റേ മരുത്തോമല കൊണ്ടുവരുന്നുണ്ടോ. ഹനുമാൻ മല ചുമന്നിട്ട് വരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? കയ്യിൽ എടുത്തുകൊണ്ട് ഈ വൈദ്യന്മാർ തന്നെ സുഖമില്ലാണ്ട് ആള് കിടക്കുന്നു താഴത്ത്. അപ്പോൾ ഏതോ ഒരു മരുന്ന് വേണമെന്ന് പറഞ്ഞിട്ട് ആ മരുന്ന് അറിയാണ്ടായപ്പോൾ ഹനുമാനെ മലേനെ പൊക്കിയിട്ട് വന്ന ആ ഒരു സ്റ്റോറിയാണ് അതാണ് ഇതിൽ കാണിക്കുന്നത്.
മല തന്നെ
അങ്ങനെ ഒരുപാട് സ്റ്റോറികളുടെ ബഹളമാണ് ഇതിൽ അല്ലേ? നമുക്ക് പക്ഷെ അറിയുന്നവർക്ക് ഇതായിട്ട് അറിയും.
മനസ്സിലാവും.
ഇത് രാമനെയും സീതേനെയൊക്കെ നമ്മൾ കടൽ ചാടി പോണ ഒരു ഇതൊക്കെ ഇല്ലേ, ആ സംഭവങ്ങളൊക്കെ.
താമര ഇവിടെ ഉണ്ട് അല്ലേ?
താമര ഇവിടെ ഉണ്ട്. താമര, പക്ഷെ താമരയുടെ കളർ അങ്ങോട്ട് ഒരു ഇതായിട്ടില്ല അല്ലേ?
കളർ
ബാക്കിയെല്ലാം ഓക്കെയാണ്.
കളർ ഇങ്ങനത്തെ കളറൊക്കെയാണ്.
എന്താണെന്നറിയില്ല. അടുത്തതായിട്ട് പോണത് കണ്ടോ, അഭിഷേക് മണ്ഡപം. ഇത് അഭിഷേകം ചെയ്യാനുള്ളതാണ്. ഇതാണ് ഇതിന്റെ മറ്റേ ഈ ബാപ്സ് ടെമ്പിളിന്റെ കാണാം. नहीं नहीं, इधर ही जाने का ना है अभी। अच्छा, नारायण है बोलते हैं। വീഡിയോ അലോഡ് नहीं है, എൻ്റെ ഉള്ളിൽ വീഡിയോ അലോഡ് ഇല്ല. ആ, ഇത് മെയിൻ അമ്പലം മേലെ, അതിൻ്റെ താഴത്തായിട്ടാണ് ഇവിടെ ഇതിൻ്റെ അഭിഷേക് മണ്ഡപം. ഇത് ഇവിടുത്തെ സ്വാമിനാരായൺ ഇതിൻ്റെ ഫൗണ്ടറൊക്കെ ഉള്ള സ്ഥലമാണ്. തുടക്കവും അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആരാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പുകളൊക്കെ ഫുള്ളായിട്ട് ഇതുണ്ടല്ലേ. ഇതിൽ എഴുതിയിട്ടുണ്ട് ആന്റണിയേട്ടൻ ഫുള്ള് ഡീറ്റെയിൽസ് എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. അതൊക്കെ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിൻ്റെ അത്യാവശ്യം എല്ലാ വിവരണങ്ങളും കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇവിടുത്തെ സ്റ്റാച്ചു അത്യാവശ്യം വലുപ്പമുള്ളതാണ് കേട്ടോ. നല്ല നല്ല വലുപ്പമുള്ളതാണുള്ളത്. അതിൻ്റെ മുകളിൽ ആളുണ്ടല്ലോ. അതായത് പിങ്ക് സാൻഡ്സ്റ്റോൺ ആണ് ഇതിൻ്റെ ഈ പുറത്ത് കാണുന്നത് മുഴുവൻ അല്ലേ.
ഉള്ളില് കംപ്ലീറ്റ് വൈ
ഉള്ളിൽ ഫുള്ള് വൈറ്റ് മാർബിൾ. അതും ഇരുപത്തിയൊന്നായിരം ടണ്ണാണ് പിങ്ക് സാൻഡ്സ്റ്റോൺ അല്ലേ. അങ്ങനെ അയ്യായിരം പേരുടെ അയ്യായിരം മറ്റേ ഇവരാണ് നമ്മുടെ കൊത്തുപണിക്കാർ, അവരുടെ ഇന്ത്യ ഇന്ത്യ എന്നുള്ള ആൾക്കാർ.
ആ ഇന്ത്യ
അതായത് മുകളിൽ ഒരു രണ്ട് കൊത്തുപണിക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പേര് ഇപ്പോഴും എന്തെങ്കിലും മെയിൻ്റെനൻസ് പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
രണ്ടായിരം കിലോമീറ്ററാണ് ഷിപ്പ് ചെയ്തേക്കണം.
രണ്ടായിരം കിലോമീറ്റർ ഷിപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ആ കപ്പലിൽ ഇങ്ങോട്ട് ട്രാവൽ ചെയ്ത് വന്നിട്ടുള്ളതാണ്. രണ്ടായിരം കിലോമീറ്ററാണ് ത്രീ ഡി ജിക്സോ. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ചെറിയ രൂപ കഥകൾ, ഉണ്ടായ കഥകളല്ലേ. ഇവിടെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ. ഇതിൻ്റെ ചിറ്റമൊക്കെ നന്നായിട്ട് ഭംഗിയായിട്ട് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. എപ്പോഴും ഓരോ പണികൾ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് എപ്പോഴും അല്ലേ. പിന്നെ നിലത്തൊക്കെ നല്ല തണുപ്പാണ് എപ്പോഴും. ഈ ടൈലിൻ്റെ പ്രത്യേകതയായിരിക്കാം ഒരു പക്ഷേ. സൂപ്പറാണല്ലേ, അടിപൊളിയല്ലേ?
സൂപ്പറാ.
ഇതിൻ്റെ മുകളിൽ വരെ വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ചെറിയ വാട്ടർഫാൾ പോലെ കൊടുത്തിട്ടുണ്ടല്ലോ, വെള്ളമൊക്കെ വീഴുന്നത്. ഇതെല്ലാം മാർബിൾ ഗ്രാനൈറ്റ് ടൈലിട്ടിരിക്കണമെന്ന് തോന്നുന്നു അല്ലേ? അല്ലേ, ടൈലാണല്ലേ?
കാളക്കുട്ടന്മാരുടെ വായിലൂടെയൊക്കെ വരുന്നുണ്ട്. ഒരുപാട് മണികളെല്ലാം തൂക്കിയിട്ടിട്ടുണ്ട്. മണിയൊക്കെ നമുക്ക് അടിക്കാം, ബെല്ലടിക്കാം, ആർക്കും വേണമെങ്കിലും അടിക്കാം. ആൾക്കാരുണ്ട്, ഒരു ഗ്രൂപ്പായിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് ഇവർ ഫോട്ടോ എടുക്കണതാണ്. ഗ്രൂപ്പ് ഫോട്ടോസാണ് ഫുള്ള്. നാട്ടിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള തോന്നുന്നു അല്ലേ?
ആ സെക്രട്ടറിമാരാണോ?
ഇവര് വിസിറ്റർമാരാണ്. നമ്മുടെ ചെരുപ്പൊക്കെ അവിടെയല്ലേ വെച്ചിരിക്കണത്. അവർ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ല ക്ലിയർ വാട്ടർ അല്ലേ?
സൂപ്പർ വാട്ടർ
നമ്മുടെ ഏറെക്കുറെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞോണ്ട് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ എവിടേക്ക് പോണത്? നമ്മളിനി അടുത്ത സ്ഥലമാണ് നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലം.
പ്രസാദത്തിന് അടച്ചു പോയി അടച്ചു പോയെന്ന്
അമ്പലം കണ്ടിട്ട് പ്രസാദം കൊടുക്കുന്ന സ്ഥലമുണ്ട്. പ്രസാദം കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാനും ആന്റണി ചേട്ടനും പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
പ്രസാദമൊക്കെ അടച്ച് പ്രസാദമൊക്കെ അടച്ചു പോയെന്ന് തോന്നുന്നു, കാണുന്നില്ല.
പ്രസാദ് ഏ അടയ്ക്കാൻ വഴിയില്ല, അടയ്ക്കാറായോ?
അല്ലേ?
അവിടെ ചിലപ്പോൾ ആൾക്കാർ ആ ഇത് അടച്ചു എന്ന് തോന്നുന്നു കേട്ടോ.
സമയം കഴിഞ്ഞു.
പ്രസാദം കഴിഞ്ഞു ആന്റണി കേട്ടോ. ശ്ശോ. പ്രസാദം കഴിഞ്ഞു പോയെന്ന് തോന്നണം, അവിടെ കാണാനില്ല പ്രസാദം. ആന്റണി ചേട്ടൻ നോക്കി നോക്കുക. ഇതാണ്ട് അടുത്ത ലാസ്റ്റ് നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴുള്ള സ്ഥലമാണ് പ്രസാദം. ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് പ്രസാദം കിട്ടും. ഇതും കൂടി കഴിച്ചു കഴിഞ്ഞാൽ ആജ് കോയി നഹീ ഹം ലോഗ് സോച്ചാ ഹോ ഗയാ ഐസ്ക്രീം ഹൈ
ഐസ്ക്രീമാണ്, ഐസ്ക്രീം. ആ ഐസ്ക്രീം.
അപ്പനെ ये प्रसादम. अच्छा आइसक्रीम है, आइसक्रीम अच्छा thank you bus thanks. ഉണ്ടോ അമ്പലത്തിൽ നിന്ന് കൊണ്ടാണ് നമുക്ക് ഐസ്ക്രീം കിട്ടിയത്. സാധാരണ പ്രസാദം ഉണ്ടാവണോ വേറെ, അത് ഇന്നത്തെ പ്രസാദം നമുക്ക് ഐസ്ക്രീമാണ്, ചോക്കോബാർ അല്ലേ? ഏത് ചോക്കോബാറാ? വാനില ചോക്കോബാർ കിട്ടിയിട്ടുണ്ട്. ആന്റണി ചേട്ടൻ മൂന്നെണ്ണം മേടിച്ച് ഷുഗറാണ് അത്ര. എന്നിട്ട് ഇങ്ങനെ കഴിച്ചോ കേട്ടോ. നമ്മളൊന്നും അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവരരുത് കേട്ടോ, ഇതൊന്നും അലോടെ. കുറിച്ച് രണ്ട് വാക്ക് പറയാം, എങ്ങനെയുണ്ട് ഇവിടുത്തെ പണികളും കാര്യങ്ങളൊക്കെ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഭയങ്കര പിന്നെ തീർച്ചയായിട്ടും
സെറ്റപ്പാണോ? അതെ, ഇന്ത്യയിൽ നിന്ന് അതേപോലെ തന്നെ പറിച്ചുകൊണ്ട് നട്ട പോലെ വേണമെന്നൊക്കെയായിരുന്നു അത്ര അവിടുത്തെ നിർബന്ധം.
മാർബിളിന്റെ
മാർബിളിന്റെ നല്ല നല്ല രസമുണ്ടല്ലേ കാണാൻ, നല്ല വ്യൂ, നല്ല ഭംഗിയുണ്ട്. ഉള്ളിലാ ഉള്ളിലാ വൈറ്റ് ആണ് നല്ല സ്റ്റൈല്, പക്ഷെ ആ പിങ്കും ഇതും നല്ല ഇത്.
പിങ്ക് പിങ്ക് സാൻഡ് സ്റ്റോൺ, ആ സ്റ്റോണിന്റെ ഒക്കെ നല്ല കൊത്തുപണികളാണ്.
പിന്നെ മറ്റേ വൈറ്റ് നമുക്ക് എടുക്കാൻ പറ്റില്ല, അതിൻ്റെ അകത്തുനിന്ന് എടുക്കാൻ പറ്റില്ല.
ആ അതിനുള്ളിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഉള്ളില് വൈറ്റ് മാർബിളല്ലേ.
ആ അതെ അതെ, അത് പറ്റില്ല. എന്തായാലും കുഴപ്പമില്ലായിരുന്നു അല്ലേ? നല്ലൊരു ഇതായിരുന്നു, നല്ലൊരു സംഭവമാണ് മൊത്തത്തിൽ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഞങ്ങൾ താൽക്കാലികമായി ഇവിടെ ബാപ്സ് ടെമ്പിളിൽ നിന്നും വിട പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ ഭവനത്തിലേക്ക് മന്ദം മന്ദം നീങ്ങുകയാണ്. Good bye.